Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ആയൂരാണ്, ഓട്ടോയിലാണ് വന്നത്. കൈനിറയെ സമ്മാനമൊക്കെ ആയിട്ട്. മറക്കണ്ട, ഏപ്രിൽ രണ്ടാം തീയതിയാണ് നമ്മുടെ ഇനോഗ്രേഷൻ വരുന്നത്. എന്തായാലും കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery. ഒരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം സ്വന്തമാക്കാവുന്നതാണ്. എന്തായാലും അവിടെ ഒരു ചേട്ടൻ റെഡിയാണ്. ചേട്ടാ നമസ്കാരം. ഓട്ടോ ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. ഓക്കെ ചേട്ടാ, ഇവിടെ എന്താ പേരെന്താണ്?
പേര് കണ്ണൻ.
കണ്ണൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നമ്മളുള്ള സ്ഥലത്തിന്റെ പേരെന്താണ്?
ഈ ആയൂര്.
ആയൂർ അല്ലേ? ഓക്കെ. ഞങ്ങൾ വരുന്നത് pereppadans എന്നാണ്. കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, എങ്ങനെ കേട്ടാ?
ആ, ഇങ്ങനെ പരസ്യത്തിലൂടെ കേട്ട. ആ,
പരസ്യത്തിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ കല്യാണം ആയില്ലേ?
കല്യാണം ആയി വരുന്നുണ്ട്.
ആയി വരുന്നുണ്ട്. അപ്പൊ എവിടെ സ്വർണ്ണം എടുക്കണേ?
പേരെ പേഴ്സൺ.
Pereppadans തന്നെ എടുക്കുള്ളൂ. ഞാൻ പറഞ്ഞിട്ടിപ്പിച്ചാണ്. Pereppadans അല്ല വേറെ jewellery പോയി എടുത്താ വെറുതെ പറഞ്ഞു.
ആ, ഇല്ല ഇല്ല, അതില്ല.
ഓക്കെ, അപ്പൊ Pereppadans തന്നെ സ്വർണ്ണം എടുക്കുക.
ആ,
അപ്പൊ അതിന് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണത്? ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണ് അത്?
വല വല.
എന്ത് വല?
ആ, മീൻ വല.
ആ പറ.
മീൻ വല.
ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അതാ കല്യാണമായതുകൊണ്ട് തന്നെ കല്യാണത്തിന് ഒരുപാട് പേര് ഗിഫ്റ്റൊക്കെ തരും. അപ്പോൾ അതിൽ ആദ്യം തരാൻ പോകുന്ന, ആദ്യം അഡ്വാൻസ് ആയിട്ട് ഗിഫ്റ്റ് തരാൻ പോകുന്ന ഞങ്ങളാണ്. Pereppadans gold ornaments വക ഒരു സമ്മാനമുണ്ട്. എന്തായാലും ഹാപ്പി മാരേഡ് ലൈഫ്.
ഓക്കെ,
അപ്പോൾ കല്യാണത്തിന് എവിടെ നിന്ന് സ്വർണ്ണം എടുക്കും?
പേരെ പാഡ്സ്.
ഒരു തരി പൊന്നെടുത്താൽ പോലും എങ്ങനെ സ്വന്തമാക്കാം?
ഹോൾസെയിൽ പണിക്കൂലി സ്വന്തമാക്കാം.
Okay, thank you.
Thank you, thank.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
നീമ.
നീമ. വളരെ റെയർ ആയിട്ടുള്ളൊരു പേരാണ് നീമ അല്ലേ? ഓക്കെ, ആരെ പേരിട്ട ചേച്ചി?
പപ്പായും മമ്മി.
പപ്പയും മമ്മിയും കൂടി ഇട്ട പേരാണ്. ഓക്കെ, ഇവിടെ എന്താ വർക്ക് ചെയ്യുന്നപ്പോ?
ഇത് ഞങ്ങളുടെ കടയാണ്.
സ്വന്തം കടയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കട്ടറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം അല്ലേ? ടെസ്റ്ററൊക്കെ ഫ്രീ ആയിട്ട് തരത്തില്ലേ? പ്രൊമോഷൻ ഫ്രീ ആയിട്ട് തരില്ലെന്നോ? ഞങ്ങൾ ഒരു പൗണ്ട് സ്വർണ്ണം തരാൻ പോകുന്ന ഫ്രീ ആയിട്ട്. അപ്പൊ ഒരു ടെസ്റ്റർ തരാൻ പറ്റില്ലെന്നോ? പോട്ടെ, കുഴപ്പമില്ല. ഞങ്ങൾ വരുന്ന pereppadans ആണ്. കേട്ടിട്ടില്ലേ? പോയിട്ടുണ്ടോ? എങ്ങനെയാ കേട്ടിട്ടുള്ള?
ഞാൻ ഈ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്ക്.
അതുവഴി പോകുമ്പം കണ്ടിട്ടുണ്ട്.
ഓക്കെ, അതായത് നമ്മുടെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് ആണ് ഏപ്രിൽ രണ്ടാം തീയതി. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാം. പിന്നെ എവിടെ നിന്ന് സ്വർണ്ണം എടുക്കാൻ പോണേ? Pereppadans.
ആ, Pereppadans.
ആ, Pereppadans. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. കുസൃതി ചോദ്യമൊക്കെ കേൾക്കാറുണ്ടോ? പറയാറുണ്ടോ ആരുടെങ്കിലുമൊക്കെ?
ആ,
ആ, എന്ത് കുസൃതി ചോദ്യമൊക്കെ പറയാറുള്ളൂ ഒന്ന് പറഞ്ഞേ. എൻ്റെ പൊന്നെ മോനെ, അങ്ങനെ ചോദിക്കല്ലേ. ഓക്കെ, വളരെ സിമ്പിൾ ഉള്ള ചോദ്യമാണ്. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം ഏതാണ്? കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം. നമ്മൾ ബ്രെഡിൻ്റെ ഒപ്പം ജാം കഴിക്കത്തില്ലേ? അപ്പൊ ഈ ജാം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റത്തില്ല. കുസൃതി ചോദ്യമാണ്.
Traffic jam.
ആ, ട്രാഫിക് ജാം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വണ്ടി ഓടിക്കോ? കാറൊക്കെ ഓടിക്കുന്ന ആളാണോ?
ആ ആ ട്രാഫിക് ജാം.
ഓക്കെ, അപ്പൊ ഉത്തരം ക്യാമറ നോക്കി പറഞ്ഞു.
Traffic jam.
Okay, correct answer. ചേച്ചി പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇല്ല ഇല്ല, ഞാൻ പാടത്തില്ല, ഞാൻ പാടത്തില്ല,
പാടും. അത് ചേച്ചി ഇതെടുത്തു തീർത്തോ. ചേച്ചി പാടും, രണ്ടുപേരും പാടും. ഞങ്ങൾ സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
പാടത്തില്ല.
ദൈവമേ, പാടില്ലെന്ന് പറഞ്ഞാ പോരെ. ഞാൻ പാടത്തില്ല.
ചേച്ചി പെട്ടെന്ന് നാഗവല്ലിയാവുന്നതിന് മുമ്പേ നമുക്കിവിടെ എസ്കേപ്പ് ആവുന്നതാണ് നല്ലത്. ചേച്ചിക്ക് ഒരു സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായല്ലോ, thank you. ചേട്ടാ നമസ്കാരം, പേരെങ്ങ എന്താ?
നമസ്കാരം. മാത്യു.
മാത്യു. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
വളരെ ഉഷാറായിട്ട് അങ്ങനെയൊക്കെ പോകുന്നു. ഈ പ്രായത്തിൽ എന്താ പറയാ, പല അപ്പാപ്പന്മാരും അമ്മമാരൊക്കെ വീട്ടില് എന്താ പറയാ ജോലിക്ക് മീൻസ് എന്താ പറയാ പ്രായമായി കഴിയുമ്പോൾ വയ്യ അയ്യോ മോനെ ഗ്യാസാ ഷുഗറാ കൊളസ്ട്രോളാ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര ധൈര്യമായിട്ട് ഇപ്പോഴും ജോലി ചെയ്ത് ജീവിക്കുന്നു. അതിനാദ്യം തന്നെ ഒരു കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ കൈതാ, ഓക്കെ അടിപൊളി. അപ്പൊ എന്തായാലും ഞാൻ കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായുള്ള കുസൃതി. അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടോ? പാട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. ഓക്കെ, സിനിമകളൊക്കെ കാണാറുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
സിനിമകളൊന്നും കണ്ടിട്ടില്ല.
ടി വിയിൽ എന്തെങ്കിലും വാർത്ത എന്തെങ്കിലും കാണുമെങ്കിൽ
അടിപൊളി, അങ്ങനെ കണ്ടാലേ ഉള്ളൂ അല്ലേ? ചേട്ടാ ചോദ്യം ഇതാണ്, ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്?
ആ ഞാൻ
ക്യാമറയിലേക്ക് പറഞ്ഞോ. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്?
ജീവിയോ?
ആ, മീന്.
മീൻ.
മീൻ എങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള മീൻ ഏതാ?
അങ്ങനെ
കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാന്ന്?
ഏതെങ്കിലുമൊക്കെ നല്ല സൈസ് മീനാണെങ്കിൽ വാങ്ങിക്കും.
നല്ല സൈസ് ഏതാണ്? മോതയാണോ കരിമീനാണോ?
കരിമീനൊന്നുമില്ല, അല്ലാണ്ട് ഏതെങ്കിലും ചൂര, അയില
ആ, അയല. ആ, അപ്പൊ എന്തായാലും ഉത്തരം മീൻ പറഞ്ഞ സ്ഥിതിക്ക് ഇതിനകത്ത് ഈ കാസ്ട്രോളിൽ ഇച്ചിരി ചോറൊക്കെ ഇട്ട് ഇതിനകത്ത് ഇച്ചിരി മീനെ കൂട്ടി സുഖമായിട്ട് കഴിച്ചു. ഓക്കെ, സന്തോഷമായില്ലേ?
ഉണ്ട്.
Thank you.
Okay.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരം, അനിൽ.
അനിൽ. ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
ലേഖ.
രേഖ. എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ?
ഇവിടെ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്ത് പനച്ചൂട്.
നാല് കിലോമീറ്റർ അപ്പുറത്താണ്. ചേട്ടൻ നാല് കിലോമീറ്റർ അപ്പുറത്താന്ന് പറയുമ്പോൾ ഞാൻ പറയും ഓ അടുത്ത ആളെ നോക്കി. പക്ഷെ എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ, ഞാൻ ഈ സ്ഥലത്തുള്ള ആളല്ല. ഓക്കെ, ഞങ്ങൾ വരുന്നത് കൊട്ടാരക്കര Pereppadans gold and diamonds എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പേരപ്പാടൻ അറിയാം,
അറിയാം അറിയാം അല്ലേ, നമ്മുടെ സ്വന്തം ജ്വല്ലറിയാണ്.
അറിയാം അറിയാം.
അപ്പൊ ഏപ്രിൽ രണ്ടാം തീയതി ഇനോഗ്രേഷൻ ആണ്. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. എന്താ ചെയ്യുന്ന അനിലേട്ടൻ?
ഡ്രൈവറായിട്ട്.
ഡ്രൈവറാണ്. എങ്ങനെയുണ്ട് വണ്ടി പ്രസ്ഥാനമൊക്കെ?
കുഴപ്പമില്ല, നല്ല.
അടിപൊളിയായിട്ട് പോകണല്ലേ? ഓക്കെ, ചേച്ചി എന്താ ചെയ്യുന്നത്?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. എന്താ ചേട്ടാ ചേച്ചിന് ജോലി കൂടാത്ത? ചേച്ചിക്ക് ഒരു പരാതി ഉണ്ടല്ലോ.
അയ്യോ, അത് പോകാൻ വയ്യാത്തതുകൊണ്ടാ. അത്
ചേച്ചി അങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോ ചേട്ടൻ എന്താ പറഞ്ഞ? ഇപ്പൊ നീ പുറത്തെ ജോലിക്കൊന്നും പോകാൻ നിൽക്കണ്ട, കുടുംബത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നാ മതി എന്ന് പറഞ്ഞോ ചേച്ചി?
ഇല്ല.
ഇല്ല, ചേച്ചിനെ ചേച്ചിയുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള ജോലിയൊക്കെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ചോദിച്ചോളൂ.
ഏറ്റവും കൂടുതൽ വിശപ്പുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ വിശപ്പുള്ള രാജ്യം?
എത്യോപ്യ.
വിശപ്പുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ വിശപ്പുള്ള രാജ്യം. ചേച്ചി ഏതാണ് ഏറ്റവും കൂടുതൽ വിശപ്പുള്ള രാജ്യം?
ഹംഗ്രിയാ.
ചേട്ടൻ പറഞ്ഞു ചേച്ചി നന്നായിട്ട് പാടുമെന്ന് പറഞ്ഞു, ശരിയാണോ?
അയ്യോ ഇല്ല
ചേച്ചി പറഞ്ഞു എന്റെ ഭർത്താവ് നന്നായിട്ട് പാടും, എന്റെ ഭർത്താവ് നല്ല പാട്ടുകാരനാന്ന് പറഞ്ഞു, ശരിയാണോ? രണ്ടുപേരും പാട്ടല്ലേ ചേട്ടൻ?
ഇല്ല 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 ഇല്ല.
ഇല്ല, പാടുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചിക്കും ചേട്ടനും വെറുതെ പോയതല്ലേ വഴി, വെറുതെ വന്ന് വിളിച്ചു കയറ്റിയതാണല്ലേ? അപ്പൊ അതൊരു സമ്മാനമുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതി ഇനോഗ്രേഷൻ ആണ്. വരിക, വരില്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും.
ചേച്ചി പേരെന്ന് പറഞ്ഞേ?
പേര് ശൈലജ.
ശൈലജ. ശൈലജ ചേച്ചി നല്ല അടിപൊളി ചൂട് ചായയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കടയിൽ നല്ല തിരക്കുണ്ട്. അപ്പൊ എന്നോട് പറയുന്നുണ്ട് മോനെ ഇച്ചിരി ഒന്ന് നീ നേടാ, ഞാൻ ആ ചായ ഒന്ന് അടിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ചേച്ചിയുടെ കച്ചവടമൊക്കെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. ചേച്ചി ഞങ്ങൾ വരുന്ന പേരപ്പാടൻ jewellery എന്നാണ്, കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ക്യാമറയിലേക്ക് പറ, കേട്ടിട്ടുണ്ടെന്ന്.
കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ, ചായ കൊടുത്തോ, ചായ കൊടുത്തോ. ചേച്ചി ഒരു സിമ്പിൾ ആയിട്ടുള്ള കുസൃതി ചോദ്യം ചോദിക്കട്ടെ, ആൻസർ പറയോ?
ചോയിര്, ഞാൻ പറഞ്ഞു നോക്കാം അല്ലേ? ആ, എന്താണ്
പറയാൻ ഒക്കുന്നേ പറയാം.
പറയാ നോക്കണേ പറയാം. ഓക്കെ, ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഒരുപാട് ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ക്യൂ.
ക്യൂ അല്ലേ? ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ നേരെയായിട്ട് നിൽക്കുക, ആൾക്കാർ ക്യൂ നിൽക്കുന്നു അല്ലേ?
ആളിൽ ആളിൽ ക്യൂ വെക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതി നമ്മുടെ ഇനോഗ്രേഷൻ ആണ്. ഇനോഗ്രേഷൻ വരിക. ഇനി സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ നേരെ കൊട്ടാരക്കരക്ക് പോകണം. ഒരു തരി എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലി കൊടുത്താൽ ഹോൾസെയിൽ പണിക്കൂലി സ്വർണ്ണം സ്വന്തമാക്കാം.
വന്നേക്കാം, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വന്നേക്കാം.
പേരെപ്പാടല്ലേ വന്നിട്ടുണ്ടല്ലേ?
വന്നേ വരാം.
ഓക്കെ, thank you. ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരം. തങ്കച്ചൻ.
ഞങ്ങൾ വരുന്ന പെരേപ്പാടൻസ് ആണ്. കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. എന്താ കേട്ടിട്ടുള്ള?
ഏതാ? പെരപ്പാൻസ് jewellery.
ആ, jewellery അല്ലേ? ഓക്കെ, ഒരു തരി പണിയെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിൽ
നല്ല ഇതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ? ഓക്കെ, അടിപൊളി, കറക്റ്റാണ്. ഒരു തരി പണിയെടുത്താലും ഹോൾസെയിൽ പണിക്കൂലി സ്വന്തമാക്കാം. ഏപ്രിൽ രണ്ടാം തീയതി നമ്മുടെ ഇനോഗ്രേഷൻ ആണ്. കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. കുസൃതിയൊക്കെ ഇഷ്ടമുള്ള ആളാണോ?
ആ, പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും പറയാം.
എന്ത് വേണം പറഞ്ഞോ. അന്നൊരു പാട്ട് പാടും, ഒരു പാട്ട് പാടി, ഇഷ്ടമുള്ള പാട്ട്.
ഏതാ? എന്ത് പാട്ടാ പറയുന്നത്? ഓ, എത്ര ചുമന്നിട്ടില്ല, അന്നിൻ്റെ ഇണക്കുയിൽ തെളിഞ്ഞിട്ടില്ല, പൊട്ടുടാൻ അറിയില്ല, പൊട്ടുതൊടാൻ അറിയില്ല, അത്ത പാവാടക്കാരി.
അന്നു നിന്റെ കവിളിത്ര കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്തൊരു. ഈ പാട്ട് പാടിയാന്ന് ചേച്ചിനെ വിളിച്ചത് അല്ലേ? ഓക്കെ, എന്തായാലും ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നാണ്, ചെറിയൊരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ എന്തായാലും ഒരു സമ്മാനമുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്ത് വേണമെങ്കിലും പറയാന്നൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടന് ഒരു സമ്മാനമുണ്ട്. പേരെന്താണ് ചേച്ചി?
സിന്ധു.
ഏ, സിന്ധു.
സിന്ധു.
ബിന്ദു എന്നാണ് നമുക്ക് മറ്റേ പാട്ട് പാടാം, സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു.
ബിന്ദു.
ഓക്കെ, അപ്പൊ ചേച്ചി വീട് എവിടെയാ?
ഇവിടെ അടുത്ത ആയിര.
ആയൂരാണല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു ഞങ്ങൾ വരുന്നത് Pereppadans ഗോൾഡൻ ഡയമണ്ട്സ് എന്നാണ്. കേട്ടിട്ടുണ്ടോ?
ഏത്?
പേരെപ്പാടൻസ് കൊട്ടാരക്കരയിലുള്ള പോയിട്ടില്ലേ?
ആ ആ നോട്ടീസ് കണ്ട് പോയിട്ടില്ല.
പോണം, പോകാൻ അവസരം തരട്ടെ? പോകാൻ അവസരമൊക്കെ തന്നാ വരാം അല്ലേ? ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുസൃതി ചോദ്യമാണ്. വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്? വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്?
വഴിയാ.
വഴിയാണ് അല്ലേ? ഓക്കെ, വഴിയുടെ പേരിലൊക്കെ അതിർത്തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ?
ആ ആ
ഏഹ് എന്താ പറയാറുള്ള അപ്പൊ ചേച്ചി? എടേ നീ എൻ്റെ വീടിന്റെ ഫ്രണ്ടിലെങ്ങാനും എന്തെങ്കിലും വെച്ചാൽ നിനക്ക് എൻ്റെ സ്വഭാവം അറിഞ്ഞൂടാ, അങ്ങനെയാണോ പറയാറ്?
ഇല്ല, അങ്ങനൊന്നും പറയൂല.
അങ്ങനെയൊന്നും പറയില്ല, ഞാൻ നേരെ കലമെടുത്തോണ്ട് അടുക്കളയിൽ നിന്ന് കലമെടുത്തോണ്ട് പറയുന്നത് അടിച്ചു പൊട്ടിക്കുന്നു അല്ലേ? അങ്ങനെയാണോ?
ഇല്ല, അങ്ങനൊന്നും.
ഇല്ല, ഒരു പാവം ചേച്ചിയാട്ടോ, അങ്ങനെയൊന്നും ഇല്ലാത്ത വളരെ പാവമുള്ള ചേച്ചിയാണ്. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞാണ്. അധികം നേരം ഇവിടെ നിൽക്കണ്ട, ഡേഞ്ചർ ആവും ചേച്ചി ചിലപ്പോൾ. ഇല്ല, വെറുതെ പറഞ്ഞു, പാവം ചേച്ചിയാണ്. ചേച്ചിക്ക് എന്തായാലും Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ചേച്ചി നമസ്കാരം, പേരെന്താ?
റാഷിദ.
എന്താണ്?
റാഷിദ.
റാഷിദ. ഓക്കെ, പേരെന്താ?
സുമി.
സുമി. ഓക്കെ, എന്താ ചെയ്യുന്നത്?
House wife.
House വൈഫാണ്.
പ്രത്യേകിച്ചൊന്നും.
എന്താ മോളുടെ പേര്?
നെസ.
നെസ. ഓക്കെ, എത്ര മാസമായി?
ഒന്നര വയസ്സ്.
ഒന്നര വയസ്സായി. ഓക്കെ, എന്താ ചെയ്യുന്നത്?
ബ്യൂട്ടീഷ്യനാ.
ബ്യൂട്ടീഷ്യൻ ആണോ? ഓക്കെ, അപ്പൊ ഞങ്ങൾ വരുന്നത് പേരെപ്പാടൻ jewellery എന്നാണ്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ്. വളരെ ചെറിയൊരു കുസൃതി ചോദ്യമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? ഉത്തരവാദിത്വത്തിന്റെ മറ്റൊരു വാക്കാണ്.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. Thank you. പേരെന്തുമ്മ?
റഹീന ബീവി.
ഏ റഹീന ബിബി.
റഹീന ബീവി.
നോമ്പെടുത്തുണ്ടോ?
നോമ്പുണ്ട്.
നോമ്പ് തുറക്കാൻ സമയം ആറായില്ലേ?
ആയി ആയി.
ഓക്കെ, നോമ്പ് തുറക്കാനുള്ള സമയം അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ കുസൃതി ചോദ്യമൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഉമ്മ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? ഒരിക്കലും കായ്ക്കാത്ത മരം.
ഒരിക്കലും കായ്ക്കാത്ത മരം.
ഇപ്പൊ നമ്മളെന്താ പറയാ, നമ്മൾ പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ ഈ സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ പോകണ്ട, ഭയങ്കര രസമായിരിക്കുള്ളൂ. സ്കൂളിൽ പോകുമ്പോൾ നാളെ നമ്മൾ വാർത്തയിൽ കേൾക്കാമോ, നാളെ ഇതൊരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എന്നാൽ പിന്നെ സ്കൂളിൽ പോകണ്ട.
ഏ സമരം സമരം സമരം.
ആ ക്യാമറയിലേക്ക് പറ. സമരം. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
ഓ, സന്തോഷം.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരമുണ്ട്. പേര് ഷാജി.
എങ്ങനെയുണ്ട് ഓട്ടോ പ്രസ്ഥാനമൊക്കെ?
ഓ, മോശമായപ്പം കാര്യങ്ങൾ, ഓട്ടം ഓട്ടമൊന്നുമില്ല.
ആ പഴയ പോലെ എല്ലാം അത്ര ഇതില്ല, കുറവാണ്. അപ്പൊ നമ്മൾ ഒരു സമ്മാനമൊക്കെ ആയിട്ട് വന്നാണ് Pereppadans gold and ഡയമണ്ട്സിന്റെ.
ആ
Pereppadans കേട്ടിട്ടുണ്ടോ? കൊട്ടാരക്കരയിലുള്ള ഇവിടുന്ന് ഓട്ടോ ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ കൂടെ അല്ലേ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ ഓട്ടോ ഒക്കെ ഉണ്ട്, ഞാൻ അവിടെ വന്നിട്ടുണ്ട്. അവിടെ കുഴപ്പമൊന്നുമില്ല.
വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ? കുഴപ്പമില്ല. നമുക്ക് ഇപ്പോൾ ഏപ്രിൽ രണ്ടാം നമ്മുടെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് ആണ്. ഒരു തരി സ്വർണ്ണം എടുത്താലും ഹോൾസെയിൽ പണിക്കൂലി സ്വന്തമാക്കാം. കൊട്ടാരക്കര ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery. അപ്പോൾ ചേട്ടാ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. അതായത് ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയും, അത് ഏത് സിനിമയിലെ ഡയലോഗാന്ന് പറയണം. ഓക്കെ. ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹമൊക്കെ തോന്നുന്നു, അതുകൊണ്ട് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അത് ചിത്രം ചിത്രം ചിത്രം.
ചിത്രം. ക്യാമറ നോക്കി പറ. ചിത്രം. അപ്പോൾ ചിത്രം എന്ന് പറഞ്ഞ ചേട്ടന് ഒരു സമ്മാനമുണ്ട്. Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
ആ ദോഷം.
Okay, thank you. നമുക്ക് കൊട്ടാരക്കരക്ക് ഇവിടെ നോട്ടം പോകണമെങ്കിൽ എത്ര രൂപ ചേട്ടാ ഏകദേശം?
പത്ത് നാനൂറ്റമ്പത് രൂപയ്ക്കകത്ത്.
നാനൂറ്റമ്പത് രൂപ. ഞാൻ പേരപ്പാടൻസിലേക്കാണ് പോകുന്നത്. പോയി കഴിഞ്ഞാൽ ചേട്ടന് ഒരുപാട് ഓഫറുകൾ പരിചയപ്പെടുത്തും. അപ്പം ഞാൻ കുറച്ച് സമ്മാനമൊക്കെ തരും. അപ്പം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ? എത്ര രൂപ അഡ്ജസ്റ്റ് ചെയ്ത് തരും?
ആ കുഴപ്പമില്ല.
സ്വർണ്ണക്കടയിലേക്ക് കൊണ്ടുപോകണം, ഹോൾസെയിൽ പണിക്കൂലിൽ സ്വർണ്ണം എടുക്കാൻ പറയണം, സ്വന്തം കടയിലേക്ക് കൊണ്ടുപോകണം. നിങ്ങൾ അടുത്ത് നിൽക്ക്. അപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ?
ആ നോ ആ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, വിളിക്കുക.
എത്ര രൂപ അഡ്ജസ്റ്റ് ചെയ്ത് തരും? നാനൂറ്റമ്പത് എത്ര അഡ്ജസ്റ്റ് ചെയ്ത് തരും?
നാനൂറ്റമ്പത് രൂപ അഡ്ജസ്റ്റ് ചെയ്താണ് പറഞ്ഞത്.
നാനൂറ്റമ്പത് ആദ്യം തന്നെ അഡ്ജസ്റ്റ് ചെയ്താ പറഞ്ഞെന്ന് പറഞ്ഞല്ലേ? ഓക്കെ. അപ്പോൾ ചേട്ടാ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം ചോദിക്കാൻ മുമ്പ് ഞങ്ങൾ വരുന്ന പേരപ്പാടനിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? ഓക്കെ. അപ്പോൾ ഞാനൊരു സിനിമയിലെ പർച്ചേസ് ചെയ്യുന്നുണ്ടോ?
ആ പർച്ചേസ് ചെയ്തു, കുഴപ്പമില്ല, നല്ല.
എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഞാൻ ഒരു സിനിമയുടെ ഡയലോഗ് പറയാം, അതേ സിനിമയിലെ വേണം. എൻ്റെ മേഴ്സിയെ ഞാൻ കൊന്നിട്ടില്ല, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ പെങ്ങളായിരുന്നു മേഴ്സി, എൻ്റെ എല്ലാമായിരുന്നു മേഴ്സി.
മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
നായിലാണ് തുടങ്ങുന്നത്, നായിലാണ് തുടങ്ങുന്നത്.
ഏ നിറക്കൂട്ട് കണ്ടിട്ടുണ്ട്.
നിറക്കൂട്ട പടം കണ്ടിട്ടില്ലേ? Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? പേപ്പർ രണ്ടാം തീയതി ഓപ്പണിംഗ് ആണ് വരിക, ഫാമിലി ആയിട്ട് തന്നെ വരിക. Okay, thank you. അപ്പോൾ അതാ ഇവിടെ ഒരു സുന്ദരിയായ ചേച്ചി, ഒരു നാണക്കാരിയായ ചേച്ചി ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് ചേച്ചിനെ കാണുമ്പോൾ ഒരു നാണമില്ല. എനിക്ക് ചേച്ചിനെ കാണുമ്പോൾ ആദ്യം ഒരു പാട്ട് പാടാനാണ് തോന്നുന്നത്. ഒന്ന നനച്ചിരിക്ക കണ്ണു പഴമും ഇരുന്നാതെ, ഒന്ന ചേച്ചി ഇതേ ചട്ടിയൊക്കെ മേടിക്കാൻ, കുടം മേടിക്കാൻ വേണ്ടി വന്നേക്കണേ അല്ലേ? കലം മേടിക്കാൻ വേണ്ടി വന്നേക്കണേ. ഓക്കെ. ഒരു പൊഴുതും ഇരുക്കാ. ചേട്ടാ നമസ്കാരം. ചേട്ടനും തിരക്കില്ല, ചേച്ചിയും തിരക്കില്ല. ചേച്ചി ഇന്ന് ചോദിക്കട്ടെ, പേരെന്താ?
എൻ്റെ പേര് സുജാത.
സുജാത. സ്വന്തം സുജാതയാണോ വീട്ടിലെ?
അല്ല, സ്വന്തം സുജാത. എന്നാ നാട്ടുകാരുടെ ആവാൻ പറ്റുമോ?
ഞാൻ വേറെ സിമ്പിൾ ചോദ്യം ചോദിക്കാം. അതായത് നമ്മൾ ചില സീരിയലുകൾ സീരിയലുകൾ കാണാറുണ്ടാവുമല്ലോ, പണ്ട് സീരിയലൊക്കെ കാണുമായിരുന്നോ?
സീരിയൽ അങ്ങനെ വലുതായിട്ട് പണ്ടൊക്കെ കാണും, മറന്നു. ഇപ്പം സീരിയലൊന്നും കാണാൻ.
അന്നാ ഞാനൊരു സീരിയൽ ഒരു കഥാപാത്രത്തിന്റെ പേര് പറയാം, ഏത് സീരിയലാന്ന് പറഞ്ഞാൽ മതി. ഗ്ലോറി ഏത് സീരിയലാ?
എനിക്ക് ഗ്ലോറി, എൻ്റെ മാനസപുത്രി,
ഓക്കെ. പ്രൊഫസർ ജയന്തി അതേതാ?
കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ,
പ്രൊഫസർ ജയന്തി ഏതാണ്? അടിപൊളി. കണ്ടോ, പടപടാന്ന് ഉത്തരം പറയണ്ട. സീമ അതേതാ സീരിയൽ?
പാരിജാതം.
അടിപൊളി. അപ്പൊ ചേച്ചിക്ക് എന്തായാലും ഒരു സമ്മാനമുണ്ട്, വെറും കൈയോടെ പോകണ്ട, സന്തോഷമായില്ലേ?
അയ്യോ, ഇതിനകത്ത് എന്തുവാ?
എന്തായാലും നമ്മൾ ഇന്ന് ആയൂരിനോട് വിട പറയാനുള്ള സമയമായിരിക്കുകയാണ്. കൈനിറയെ സമ്മാനങ്ങളായിട്ട് വന്ന് പാട്ട് പാടിച്ചു, ചോദ്യങ്ങൾ ചോദിച്ചു, സിനിമയിലെ ഡയലോഗൊക്കെ പറയിച്ചു. അപ്പൊ എന്തായാലും മറക്കണ്ട, ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. എല്ലാവരും വരിക. ഒരു തരിപ്പനെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇന്ന് ആയൂരിനോട് വിട പറയുകയാണ്. നാളെ മറ്റൊരു സ്ഥലവുമായിട്ട് കാണാം. അതുവരേക്കും good bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagappally, Nedumangad, Neyyattinkara.